Guys, welcome back to my Ajuva Rahman വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് എല്ലാവരും നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അതുപോലെ തന്നെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു ദിവസമാണ് നമ്മളെ മുന്നിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ആ ദിവസം ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ഈദിന്റെ തലേ ദിവസമാണ്. നമ്മൾക്ക് മൈലാഞ്ചി ഇടണം, അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടാവും. ഡ്രസ്സ് വാങ്ങാനും ചിലർ തലേ ദിവസമൊക്കെ വാങ്ങാൻ. ഞാൻ ഡ്രസ്സ് വാങ്ങി മൈലാഞ്ചി ഇടാൻ പോവാണ്. ഞാൻ ഇന്ന് ആദ്യത്തെ തറവാട്ടിലേക്കാണ് പോണത്. തറവാട്ടിന്റെ അമ്മ മൈലാഞ്ചി ഇട്ട് വാങ്ങുമെന്ന് വെച്ചാൽ എന്റെ ഉപ്പാന്റെ അനിയന്റെ പെണ്ണുങ്ങൾ മൈലാഞ്ചി ഇട്ട് തരും. അപ്പോൾ മൈലാഞ്ചി എന്ന് പറഞ്ഞാൽ നമ്മളെ സ്വന്തം അലീനയാണ്. ഞാൻ ഒരാളുണ്ടായതുകൊണ്ട് തന്നെ എനിക്ക് ഒരു മൈലാഞ്ചി മതി ഗൈസ്. അപ്പോൾ ഞാൻ ഇതിനെ തലേ ദിവസം ആയതുകൊണ്ട് ഞാൻ ഇട്ട ഡ്രസ്സ് എന്ന് പറയുന്നത് ഇതാണ്. ഒരു ടെഡി ബിയറിന്റെ ഒരു സെറ്റ് ഇടും കണ്ട് വിചാരിക്കുന്നു. ഇതാണ് ടെഡി ബിയറിന്റെ ഇത്ര ഹാഫ് കൈയുള്ള ഒരു പാൻറ്റും ഇതാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായിരിക്കും, എനിക്കും അതുപോലെ തന്നെ സന്തോഷമാണ്. ഞാൻ ഉറക്കത്തിൽ നീച്ച് വരികയാണ്. അപ്പോൾ സമയം എന്ന് പറയുന്നത് പതിനൊന്ന് നാൽപ്പത്തെട്ടായിട്ടുള്ളൂ. നമ്മളിപ്പോൾ തന്നെ മൈലാഞ്ചി എന്നാൽ എല്ലാവരും രാത്രിയൊക്കെ ഇടല്. ഞാൻ ഈ രണ്ട് ഉൾഭാഗവും മൈലാഞ്ചി ഇടും. എന്താ വെച്ചാൽ കുറേ ആൾക്കാർ മൈലാഞ്ചി ഇടാൻ വരും. അപ്പോൾ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉറങ്ങും. പിന്നെ രാത്രി കഴിഞ്ഞിട്ടാണ് ഉറങ്ങാമെന്ന് വിചാരിച്ചു. ചക്കര മൈലാഞ്ചി ഇട്ട് വെച്ചിരിക്കുന്നു. കുറച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ ചോക്ക് വെക്കും. അപ്പോൾ എന്തായാലും ഞാൻ പോയി മൈലാഞ്ചി ഇട്ട് വരാം.
ഗൈസ്, ഞാൻ ഒരു കൈമ ഇട്ട വീഡിയോ മാ ഫോട്ടോ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിടാൻ നോക്കിയപ്പോൾ ഇത് ഇങ്ങനെയാണ് പെരുന്നാൾക്ക് ഞാൻ ഇട്ട ഔട്ട്ഫിറ്റ്. ഈ ഫോട്ടോ ഞാൻ ഇങ്ങനെയൊക്കെയാണ് എന്റെ കൈമ ഇട്ടത്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാം. പെരുന്നാളിന്റെ തലേന്ന് ഇടാനുള്ള വീഡിയോ ആണ് ഗൈസ്. എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ഇപ്പോഴാണ് ഗാലറി കണ്ടപ്പോൾ ഞാൻ ഇപ്പം എഡിറ്റ് ചെയ്താണ് ഇടുന്നത്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കാതെ തന്നെ ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.